ഇന്ന് നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും വയ്യാതായിട്ട് വീണ്ടും പോയി കിടന്നു കേട്ടോ. എന്നിട്ട് 10 മണിയായി എഴുന്നേറ്റ് വരാൻ. എന്നിട്ട് പിന്നെ കുളിച്ച്, അമ്മ പിന്നെ നേരത്തെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകേണ്ടിയിരുന്നില്ല. പിന്നെ വേഗം അടുക്കളയിൽ കയറിയിട്ട് നമ്മുടെ രാവിലത്തെ പണിയിലേക്ക് കിടക്കുക കേട്ടോ. പക്ഷേ ഏതാണ്ട് നിന്നിട്ടൊന്നൊരു ഇത് കിട്ടണില്ല. BP കൂടിയതാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്താവോ എന്തോ, പോകെ പോകെ എന്താവോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇത് ഉള്ളിയും പച്ചമുളകും തക്കാളിയും കറിവേപ്പിലയൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മുടെ ദോശമാവ് ഇവിടെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ അതിനകത്തോട്ട് ചമ്മന്തിയോ കാര്യങ്ങളൊന്നും വേണ്ട. പക്ഷെ എനിക്ക് രുചിയില്ലാത്തത് കൊണ്ടും പിന്നെ അമ്മ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തി വേണം. അപ്പോൾ അത് കാരണം കൊണ്ടൊരു ഉള്ളി ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ അത് അമ്മയെ കൊണ്ട് ഉള്ളിയൊക്കെ നേരെയാക്കി പിടിച്ചിട്ട് എനിക്കാണെങ്കിൽ നിൽക്കാൻ വയ്യ. ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെ കേട്ടോ. എങ്ങനെയൊക്കെയോ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയെല്ലാം ഇടയ്ക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം പോയി ഒന്ന് കുറച്ച് നേരം കിടക്കാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ ഉറക്കമല്ല വരുന്നത്, പക്ഷേ അങ്ങനെ കിടക്കണം കിടക്കണം എന്ന് തന്നെ തോന്നിക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും ഒട്ടും പറ്റില്ല. എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തളർന്നു പോവുകയാണ്. ഒന്നുകിൽ മൈഗ്രെയിൻ്റെ ആയിരിക്കും, മൈഗ്രെയിൻ വരാനായിരിക്കും, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ BP കൂടിയതായിരിക്കും. എന്തായാലും ഇന്നത്തെ ദിവസം കടന്നു കിട്ടിയാൽ കൊള്ളാമായിരുന്നു. അപ്പം എന്നാൽ അത്രേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം കേട്ടോ.